രണ്ടായിരത്തി ഒന്ന് മുതൽ ഈ School ഷട്ടറിട്ട മുറികളിൽ പ്രവർത്തിക്കുന്നുണ്ട്. കച്ചവട സ്ഥാപനങ്ങൾക്കായി നിർമ്മിച്ച കെട്ടിടത്തിനു മുന്നിൽ ഗ്രില്ലിട്ടാണ് സ്കൂളാക്കി മാറ്റിയത്.
ഒരു ഗ്രൗണ്ടും ഇല്ല, ബാത്റൂമുകളില്ല, ഒന്നും തന്നെ ഒരു സൗകര്യമില്ല. ഷട്ടർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഷട്ടറിലാണ് ആ School പ്രവർത്തിക്കുന്നത്.
എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള പിഞ്ചുകുട്ടികളാണ് കാറ്റും വെളിച്ചവും കടക്കാത്ത മുറികളിൽ പഠിക്കുന്നത്. കുട്ടികൾക്ക് കളിക്കുന്നതിനുള്ള മൈതാനമോ ആവശ്യത്തിന് ബാത്റൂം സൗകര്യങ്ങളോ ഇവിടെയില്ല. അംഗീകാരമില്ലാതെയാണ് പ്രവർത്തിക്കുന്നതെങ്കിലും School വാൻ സർവീസ് നടത്തുന്നുണ്ട്. വിശ്വഭാരത് School മാത്രമല്ല ഈ രൂപത്തിൽ പ്രവർത്തിക്കുന്നത്. സർക്കാർ നിശ്ചയിച്ച മാനദണ്ഡങ്ങളില്ലാതെ സംസ്ഥാനത്തുടനീളം നിരവധി School പ്രവർത്തിക്കുന്നുണ്ട്. പലരും അംഗീകാരത്തിനായി അപേക്ഷിക്കുക പോലുമില്ല. സർക്കാർ അംഗീകാരമില്ലാതെ സ്കൂളുകളുടെ സംഘടനകൾ വരെ പല ജില്ലകളിലും പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ സുരക്ഷിതത്വം വലിയ ചോദ്യചിഹ്നമാണ്. ഏതെങ്കിലും അപകടം സംഭവിക്കുമ്പോൾ മാത്രമാണ് അധികൃതർ സ്കൂളിന്റെ അംഗീകാരം പരിശോധിക്കുന്നത്. തുച്ഛമായ ശമ്പളത്തിനാണ് അധ്യാപകരെ ഇവിടെ ജോലി എടുപ്പിക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കൺമുന്നിലാണ് ഇത്തരം നിയമലംഘനങ്ങൾ നടക്കുന്നത്. എന്നിട്ടും അനധികൃതമായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. Sajid Ajmal, MediaOne, Palakkad.